എന്റെ ശേഷം ഒരു പ്രവാചകൻ വരുമായിരുന്നുവെങ്കിൽ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ് അവരവരുടെ അവരുടെ തീരുമാനങ്ങളിൽ അള്ളാഹുവിന്റെ തീരുമാനത്തിനൊത്ത് തീരുമാനമെടുക്കാൻ കഴിയുന്നത് അള്ളാഹു അബ്ബുൽ എന്താണോ പഠിപ്പിച്ചു കൊടുത്തത് അതാണ് നമുക്ക് നിബിതങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള സ്നേഹം ഹബീബിനോടുള്ള സ്നേഹമാണ് ഹബീബിനെ ഹബീബിനനുസരിക്കൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ് എത്രത്തോളം നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് ആ സ്നേഹം കുറയും തെറ്റ് കുറയുന്നുണ്ടോ ആ സ്നേഹം കൂടും തെറ്റ് ചെയ്യുന്നവർക്ക് തീരെ അള്ളാഹുനോട് സ്നേഹമല്ല എന്നും പറയാൻ പറ്റൂല മുസ്ലിമിൽ വന്ന വളരെ പ്രബലമായ ഒരു ഹദീസ് ഉണ്ടല്ലോ പ്രബലമായൊരു ഹദീത് ഉണ്ടല്ലോട് ഒരാളുണ്ട് അയാളുടെ പേര് അബ്ദുല്ലാഹിൽ ഹമ്മാർ കഴുതയെ വാഹനം ഓടിക്കുന്ന ആൾ എന്ന് അതിനർത്ഥം ഹെമ്മാർ ഹെമാർ അല്ലേ ഹെമാർ എന്ന് പറഞ്ഞ കഴുതയാണ് അക്രമുള്ള പക്ഷെ ഹെമ്മാർ എന്ന് പറഞ്ഞ കഴുതന്റെ ഡ്രൈവർ എന്ന് അതിനർത്ഥം അദ്ദേഹം അങ്ങനെ ഒരു അന്നത്തെ ടാക്സി വണ്ടി അതാണ് അപ്പൊ അത് ഓടിക്കുന്ന ഒരു അൻഹു ഭയങ്കര തമാശ നബി നിപിതങ്ങളോട് ഇടയ്ക്കൊക്കെ തമാശ പറഞ്ഞ് തങ്ങളെ ചിരിപ്പിക്കല പരിപാടി ചേട്ടക്കൊന്ന് പോയി വീശും ഇസ്ലാമൊക്കെ വന്നിട്ടേ ഉള്ളൂ ആ പഴയ പരിപാടി നിർത്തിയിട്ടില്ല അങ്ങനെ നബി തങ്ങൾ പിടിക്കും മദ്യപിച്ചതിന് അടി കൊടുക്കും ശിക്ഷ കൊടുക്കും നാൽപ്പത് അടി അടി വാങ്ങിച്ചിട്ട് പോവും പിന്നെന്തെങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലും ഒന്ന് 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 വീശും അപ്പോഴും പിടിക്കും കൊണ്ടുവരും അടിക്കും ഇങ്ങനെ രണ്ട് മൂന്നാല് തവണ അള്ളാഹുഞ്ചൂലിന്റെ മുമ്പിൽ വന്ന് ഇയാൾ അടി അടിവാങ്ങി പോകണം നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക പക്ഷെ അങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ മുഴുവനായിട്ടും കൺട്രോൾ ചെയ്യാൻ കൊണ്ട് പറ്റണില്ല അങ്ങനെ വന്നപ്പോ നാലാമത്തെ തവണ മുമ്പിൽ വന്ന് അടി അടിവാങ്ങിച്ചു പോകുമ്പോ സുഹാബികളിൽ ഒരു മനുഷ്യൻ പറഞ്ഞു ഒരു സുഹാബി പറഞ്ഞു അള്ളാഹും ഈ മനുഷ്യന് നീയൊന്ന് ശപിക്കണമേ വേറാള് പറഞ്ഞു അള്ളാഹു നിന്നോട് ദേഷ്യപ്പെടട്ടെ എത്ര തവണയാണ് നീ ഇങ്ങനെ വരുന്നത് എത്ര തവണയാണ് നിന്നെ ശിക്ഷിക്കുന്നത് ഒരു വട്ടമോ രണ്ടു വട്ടമോ അല്ലല്ലോ മൂന്ന് കഴിഞ്ഞില്ലേ നാലായില്ലേ നിനക്ക് നിർത്താനായില്ലേ അള്ളാഹു നിന്നെ ശപിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഈ ശാപവാക്കുകൾ കേൾക്കുന്ന തങ്ങൾ പറഞ്ഞ മറുപടി നിങ്ങൾക്ക് ഓർമ്മയില്ലേ പറഞ്ഞു ആ മനുഷ്യനെ നിങ്ങളൊന്നും ആ മനുഷ്യനെ കുറിച്ച് ഞാനറിയുന്നത് ആര് പറയാ പറയാ ഇയാളെ കുറിച്ച് ഇയാള് മദ്യപിക്കുന്ന ആളാണ് എന്നാലും അയാളെക്കുറിച്ച് ഞാൻ അറിയുന്നത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും സ്നേഹമുള്ള ആളാണ് ഈ മനുഷ്യൻ കൽബിന്റെ ഉള്ളിൽ സ്നേഹം അപ്പോഴും ബാക്കിയുണ്ട് ആ ഒരു ദുശീലം നിർത്താൻ പറ്റിയിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ അയാളെ എറിഞ്ഞു കൊടുക്കുകയാണോ അദ്ദേഹം അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളാണ് ഹബീബിനെ സ്നേഹിക്കുന്ന ആളാണ് എന്ന് റസൂൽ വസ്ല്ലം അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദുഷിച്ച ഏതെങ്കിലും സ്വഭാവങ്ങളുള്ള ആളുകളെ മുഴുവനായി മങ്ങ് അകറ്റുകയോ ആർക്കും വേണ്ടാത്ത ആളാണെന്ന് പറയുകയോ നാട്ടുകാർ അയാളെ പിടിച്ച് കള്ളുകുടിയനായി സ്റ്റാമ്പ് അടിച്ചു വിടുകയോ ചെയ്യരുതേ നന്നാവാനും തൂപ ചെയ്യാനും അവസരം കൊടുക്കണമെന്ന് മാത്രമല്ല ആ മനുഷ്യനിലെ ഏതെങ്കിലും ഒരു നന്മയെ നിങ്ങൾ എടുത്തു പറയണം ഒരാൾക്ക് എത്രയോ തെറ്റുകൾ ഉണ്ടാകാം അത്രമേലയാൾ നന്മയുണ്ടാകാലോ ഒരു മനുഷ്യന്റെ നന്മ നിങ്ങൾ കാണാതെ പോകരുത് ആ മനുഷ്യൻ എത്ര വലിയ തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അയാളുടെ നന്മയെ നിങ്ങൾ മറക്കരുതേ എന്ന് നിബിധങ്ങൾ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു പാഠമാണ് ഈ ഹതീത് അതുകൊണ്ട് പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൽ കനം കനം കുറയും അതിൻ്റെ ഭാരം കുറയും അതിൻ്റെ ആഴം കുറയും എന്നാൽ അള്ളാഹുവിനോട് അനുസരണ കൂടുകയാണെങ്കിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൂടുകയാണെങ്കിൽ ആ കൂടുന്നത് മഹബത്താണ് അള്ളാഹുവിൻ്റെ വിപാദത്ത് കൂടുകയാണെങ്കിൽ മഹബത്ത് കൂടുമെന്ന് പുണ്യറസൂല സല്ലാ വളി വസ്ല്ലം നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക ആളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും രാവിലെയും വൈകുന്നേരവും നമ്മൾ അവരെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കും ഒരാൾ ഒരാളെ ഒരു വസ്തുവിനെ ഒരു കാര്യത്തെ ഇഷ്ടപ്പെട്ടാൽ അതിനെ കുറിച്ച് പറഞ്ഞു കൊണ്ടിരിക്കും ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നവരെപ്പോഴും ഫുട്ബോളിനെ കുറിച്ചായിരിക്കും പറയാ പൈസ ഇഷ്ടമുള്ളവർ വെറും ബിസിനസിനെ കുറിച്ചായിരിക്കും പറയാ വേറെ വല്ലതും ഇഷ്ടമുള്ളവർ അതായിരിക്കും പറയാ എന്താണോ ഇഷ്ടം അതാണ് പറയാ നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ ലായുലി നിങ്ങളുടെ നാവ് അള്ളാഹുവിന്റെ കൊണ്ട് നനയണമേ നാവ് ഇങ്ങനെ നനയണം തിക്റുകൊണ്ട് ല ഇ الله أكبر, أكبر. سبحان الله. الله والحمد لله ولا إله إلا الله والله أكبر تسبيح الناظر سبحان الله برنم الحمد لله برنم صلى الله على محمد صلى الله عليه وسلم സ്വലാത്ത് സ്വലാത്ത് വരണം ഹബീബിനോടുള്ള ബന്ധമാണ് ഹബീബിനോടുള്ള ബന്ധമാണ് ഹബീബിന്റെ മെഹബൂബായ അള്ളാഹുവിനോടുള്ള അതാണ് അതുകൊണ്ട് നാവ് ദിഖർ കൊണ്ട് നനയണം ഖുർആൻ കൊണ്ട് നനയണം ദുആ വേണം അള്ളാഹുലേക്ക് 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 ജനങ്ങളെ അറിയിച്ചു കൊടുക്കണം പടച്ചവനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക മക്കളോട് വീട്ടുകാരോട് അള്ളാഹുവിനെ കുറിച്ചുള്ള വാക്കുകൾ വേണം പ്രേമിക്കുന്നവരും അനുരാഗമുള്ളവരും അവരുടെ മെഹബൂബിനെ കുറിച്ച് എത്രയാ പാടുന്നത് പറഞ്ഞ കവിയുണ്ട് അദ്ദേഹത്തിന്റെ ആ മൂപ്പയുടെ സ്ഥലത്ത് ഞാൻ പോയി കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ ആ സ്ഥലം നിൽക്കുന്ന സൗദി അറേബ്യയിലെ ഹാൽ അടുത്താണ് ഹാ അടുത്ത് അൻത്രത്വ പുനിഷ്ദാദും അയാളുടെ അമ്മാവന്റെ മകൻ അഴുബില ആ പെണ്ണിനെ പ്രേമിച്ച് തലകറങ്ങിപ്പോയ ആളാണ് അങ്ങനെ രണ്ടുപേരും പ്രേമകാവ്യങ്ങൾ പാടിയിരുന്ന രണ്ട് മനോഹരമായ പാറകളുണ്ട് അതൊക്കെ ഇന്നോടെ ഗവൺമെന്റ് പടയളപ്പെടുത്തി വലിയ ചരിത്ര സ്മാരകമാക്കി വെച്ചിട്ടുണ്ട് അൻത്രത്തു പുനുഷദ് യുദ്ധം നടക്കുമ്പോൾ തലങ്ങും വിലങ്ങും അമ്പുകളും വില്ലുകളും കുന്തങ്ങളും ചീറിപ്പാഞ്ഞു വരുമ്പോ ഷദ്ദാദ് എന്ന് പറയുന്ന കവി പറയാണ് ആ യുദ്ധമുഖത്ത് ഞാൻ നിന്നെ ഓർക്കുകയായിരുന്നു നീ താമസിച്ച കിണറും അതിന്റെ ചുറ്റുവട്ടത്തുള്ള കറുത്ത കല്ലുകളുമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എവിടെ യുദ്ധം നടക്കുമ്പോ അതുകൊണ്ട് ഖുർആൻ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ പഠിച്ചോലെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിങ്ങൾ കള്ളാൻ ഓർമ്മ വരും പറഞ്ഞ എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞത് പിന്നെ ശ്രദ്ധിച്ചു കേൾക്കണം അത് നമ്മളോടാ പറയുന്നത് സത്യവിശ്വാസികളെ ഒരു സൈന്യത്തോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കൊരവസരമുണ്ടായാൽ നിങ്ങൾ പിന്തിരിഞ്ഞോടരുത് നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നവരുടെ മുമ്പിൽ ഉറച്ചു നിൽക്കണേ എന്ന് പറഞ്ഞിട്ടല്ല പറയാണ് നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കേണമേ എന്ന് പറഞ്ഞാൽ അന്ന് അറബി കവികളുടെ അറബികളുടെ ഒരു രീതിയുണ്ട് യുദ്ധമാസന്നമായി മരണം മുന്നിൽ കാണുമ്പോൾ അവർ അവരവരുടെ പ്രേമഭാചനങ്ങളെ ഓക്കാറുണ്ട് കവിതകൾ ചൊല്ലാറുണ്ട് നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് അല്ലാഹുനെ ഓർമ്മ വരണം അള്ളഹാനെ ഓർമ്മ വരണം അള്ളാഹുവിനെ ഓർക്കേണമേ ജീവൻ പോകുമെന്ന് പേടിക്കുന്ന നേര അവിടെ ആരെയും തിക്റൊല്ല നിക്കുവോ തസ്ബീജല്ല നിക്കുവോ അള്ളാഹനെ സ്നേഹിക്കുന്നവരെ അത് ചെയ്യുള്ളൂ അല്ലേ ഐസ്യൂയിൽ കിടക്കുകയാണ് പിന്നെ കുട്ടികളെ കാട്ടിത്തരുമോ അതൊന്നും ആരൊക്കെ നിൽക്കേണ്ട വേഗം ലായി ലാഹലും ഷഹാദത്തും കെലിമിയൊക്കെ ചൊല്ലിയിരിക്കുക ഒരു പക്ഷേ നമ്മൾ വേണ്ടപ്പെട്ടവരെ വരെ ആ റൂമിലേക്ക് ഒരു കയറ്റി വിട്ടില്ല എന്ന് വരും നമ്മൾ പറയുന്നുണ്ടാവും എൻ്റെ കുട്ടികളൊന്നും പറഞ്ഞു പിടിക്കും ഒരു കാര്യം പറയണട്ടോ പക്ഷേ ഈ ഓക്സിജനൊക്കെ വെച്ചിട്ടേ നമ്മളോട് അത് അവർ തുറന്നു തരൂല്ല നമ്മളോട് മിണ്ടാനും സമ്മതിക്കില്ല നമ്മളങ്ങനെ മരിക്കേണ്ടി വരും ചിലപ്പോൾ ഉള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പക്ഷേ അങ്ങനെയാണ് നമ്മുടെ വിധിയെങ്കിൽ ആ നേരത്തെ ഉള്ള നേരം അള്ളഹനെ പറ്റി നല്ലത് വിചാരിക്കുക അള്ളാഹുവേ ഞാൻ തെറ്റൊക്കെ ചെയ്തു പോയൊരു മനുഷ്യനാണ് പഠിച്ചവനെ നീ കാരുണ്യവാനല്ലേ എന്നോട് റഹ്മത്ത് കാണിക്കണേ എന്നെ എന്നെവരെ കൊണ്ടുപോയി കവറിൽ കൊണ്ടുപോയി വെക്കും അവിടെ ഞാൻ ഒറ്റക്കായിരിക്കും പഠിച്ചവനെ നീ എന്നോട് റഹ്മത്ത് ചെയ്യണം കേട്ടോ എനിക്ക് മാപ്പ് തരണം കേട്ടോ പഠിച്ചവനെ എന്ന് ചൊല്ലി അവിടെ ഇരിക്കുക വേറൊന്നും പേടിച്ചിട്ടൊന്നും കാര്യമില്ല നമ്മൾ ഒച്ച വെച്ചിട്ടും കാര്യമില്ല ആരെ വിളിച്ചാൽ അവിടുത്തെ നേഴ്സോ ഡോക്ടറോ ആരൊക്കെ പറഞ്ഞയക്കൂല അങ്ങനത്തെ ഒരു ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ് നമ്മൾ കിടക്കണതെങ്കിൽ വേഗം ഡിപ്പാർച്ചറിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കെളിമ ചൊല്ലിക്കൊണ്ടിരിക്കുക ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക അള്ളാഹിനെ പറ്റി നല്ലത് വിചാരിച്ചുകൊണ്ടിരിക്കുക അല്ലാതെ എൻ്റെ കുട്ടികളെ കണ്ടിട്ടില്ലല്ലോ പേരക്കുട്ടനെ കാണണം മോനെ കാണണം മോളെ കാണണം എൻ്റെ ഭാര്യനെ കാണണം ഇതൊന്നും അവിടെ ആലോചിച്ചിട്ട് കാര്യമല്ല എന്തിനു നിൽക്കണം ബോധമുണ്ടോ കെളിമ ചൊല്ലിക്കൂടെ കെളിമ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കുക എന്റെ ഇടക്ക് എന്തെങ്കിലും സംസാരിച്ചു പോയാൽ ഒന്നുകൂടെ ഇത് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മരിക്കണതെങ്കിലും അവസാനം പറഞ്ഞ വാക്കിൽ കൂലി കിട്ടും അവസാനം ലാ ഇലാഹ അതിന് ശേഷം വേറെ ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ വാപ്പ ആറുമാസം കഴിഞ്ഞിട്ടാണ് മരിക്കണത് എന്നാലും കുഴപ്പമില്ല അവസാന ലാ ഭാഗ്യം കിട്ടും അല്ലേ അതുകൊണ്ട് സങ്കീർണങ്ങളായ മരണത്തെ മുഖാമുഖം കാണുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല അതൊരു യാഥാർത്ഥ്യമാണ് അതൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ റോഡിൽ കുഴി ഉണ്ടിട്ടോ ഇവിടെ റോഡ് പണി നടക്കുകയാണ് ഹൈവേയിൽ പോയി ചാടരുത് എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കാന്നാ പറയാ ശ്രദ്ധിക്കണം എന്നല്ലേ പറഞ്ഞത് അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം നമുക്കൊക്കെ അവനിലേക്ക് തിരിച്ചു പോകണം നമ്മൾ വെറുതെ സുചായകളെ നമ്മൾ വെറുതെ ഇരിക്കുക നമ്മൾ ഒരാളെ കൊണ്ടുപോയി മറുവെയ്യുമ്പോൾ അടുത്തത് ഞാനാണെന്ന് അതിൻ്റെ അർത്ഥം നമ്മളൊക്കെ പോവുകയാണ് ഇവിടെ ആ ഒരു എന്തൊക്കെ എൻ്റെതാന്ന് പറഞ്ഞ വട്ടയും ആധാരം കൈ വെച്ച് കുത്തിരിക്കുക എന്നല്ലാണ്ട് ഇതൊന്നും അവർക്ക് കൊണ്ടുപോകില്ല കൊണ്ടുപോകുമോ കൊണ്ടുപോകില്ല അതിൻ്റെതാന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു സുഖം അത്ര തന്നെ ജീവിതത്തിൽ ചിലപ്പോൾ അത് അനുഭവിച്ചിട്ട് പോലും ഉണ്ടാവില്ല പക്ഷേ ആഹ് നഷ്ടപ്പെടരുത് പരലോകം നഷ്ടപ്പെടരുത് ദുന ഒന്നും കിട്ടിയില്ല എന്ന് വരും ആഹ്റം നഷ്ടപ്പെടരുത് മരണത്തെ മുഖാമുഖം കാണുന്ന നേരം നിസ്കരിക്കണം എനിക്ക് നിസ്കരിക്കണം എനിക്ക് നിസ്കരിക്കണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹം വരണം നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയട്ടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ സ്കൂളിലോ കോളേജിലോ പോകുമ്പോൾ എനിക്ക് നിസ്കരിക്കണം എന്ന ബോധം നിങ്ങൾക്ക് വേണം ഉമ്മ ഉമ്മവാപ്പാക്ക് വേണ്ടിയല്ല അവരാരും നിങ്ങളെ കണ്ടില്ലെന്ന് വരും കണ്ടില്ലാന്ന് ഒന്നേ ടീച്ചേഴ്സോ അവിടുത്തെ അധ്യാപകരോ നിങ്ങളോട് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല എന്ന് വരും നേരമായാൽ ലഭ്യമായ സൗകര്യങ്ങളിൽ എവിടെയെങ്കിലും ഒതു എടുത്ത് തബിലായിലേക്ക് തിരിഞ്ഞ് നാലിറക്കായ ദുഹറ് അല്ലെങ്കിൽ നാലിറക്കായ അസുറ്സ്കരിക്കാൻ മറന്നു പോവല്ലേ അൽ ഉൻസുബില്ലാ നമ്മുടെ എക്സാമിനേക്കാളും നമ്മുടെ പഠനത്തെക്കാളും നമുക്ക് നേടാനുള്ള ജോലിയേക്കാളും നമ്മുടെ ഭാവി പ്ലാനുകളെക്കാളും ഏറ്റവും വലുതാണ് അള്ളാഹുവിൻ്റെ വിഷയം അതാണ് അള്ളാഹു അക്ബർ അള്ളാഹുവെ നിന്റെ വിഷയം ഏറ്റവും വലിയ വിഷയമാണ് എനിക്ക് നിസ്കരിക്കണം എന്ന ബോധം വേണം എനിക്ക് ഭക്ഷണം കഴിക്കണമല്ലോ കുട്ടികളെ സ്നാക്ക് കഴിക്കൂലേ ഉച്ച ഭക്ഷണം കഴിക്കൂലേ ലഞ്ച് കഴിക്കൂലേ എനിക്ക് ഭക്ഷണം കഴിക്കണം ഇല്ലേ അടുത്ത വിരിൽ ഉറക്കം തൂങ്ങും അല്ലെങ്കിൽ ക്ഷീണിച്ചു പോകും തളർന്നു പോകും എന്ന് ചിന്തിക്കുന്ന പോലെ ഐ നീഡ് ടു പ്രേ അങ്ങനെ ഒരു തോന്നൽ ഐ വോണ്ട് പോരാ ഐ നീഡ് ടു പ്രേ എനിക്ക് നിസ്കരിക്കണം ഈ തോന്നൽ നമ്മുടെ മക്കൾക്കുണ്ടാവണം എന്നാ പിന്നെ ഒരു മയക്കും വരുന്നു ലഹരിക്ക ഒരു പൂല അല്ല പാതിരാവുകളിൽ എല്ലാവരും നിദ്രയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒതു എടുത്ത് കൂട്ടുകാരെയും വിളിച്ചുണർത്താതെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് വല്ല വരാന്തയിലോ ബെഡ്റൂമിലോ നിങ്ങളുടെ അടുക്കളയിലെങ്കിലോ പോലും ഒരു മുസല്ല വിരിച്ച് കിബിലായിലേക്ക് തിരിഞ്ഞ് ഉറങ്ങുന്ന ഒരാളെയും ബുദ്ധിമുട്ടാക്കാതെ ഒച്ച വെച്ച് ഓതാതെ നിങ്ങൾ അല്ലാഹുവിൻ്റെ മുമ്പിൽ ഒച്ചയ്ക്ക് എഴുന്നേച്ചിരുന്ന് നിസ്കരിക്കുന്നതിൻ്റെ ഒരു മാധുര്യമുണ്ട് ആ മധുരമറിഞ്ഞവരാരും തഹജ്ജുദ് ഒഴിവാക്കൂല ആ മധുരമറിഞ്ഞവരാർക്കും അതൊഴിവാക്കാൻ കഴിയൂല ആ മധുരം അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ് അൽ മധുരങ്ങളിൽ ആനന്ദങ്ങളിൽ ഏറ്റവും വലിയ ആനന്ദം ഏതാണെന്ന് അന്വേഷിച്ചു നടക്കുന്നവരെ അത് മദ്യപാനത്തിലുണ്ടോ ആ ആനന്ദം ലഹരിയിലുണ്ടോ ആ ആനന്ദം വ്യഭിചാരത്തിലുണ്ടോ തിന്മകളിലുണ്ടോ സിനിമ കാണുന്നിടത്തുണ്ടോ

ആ ഒരു തസ്മീഹിന് കിട്ടുന്ന മധുരം ലോകത്തെ ഒരു തിന്മയിൽ നിന്നും കിട്ടില്ല സഹോദര കിട്ടില്ല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആനന്ദം ആത്മാവിന്റെ ആനന്ദമാണ് അതല്ലാഹുവിനോട് നമ്മൾ മനസ്സുകൊടുക്കുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് വിപാദത്തിന്റെ പ്രാർത്ഥനയുടെ ആനന്ദം രാത്രിയുടെ ഇരുട്ടറകളിൽ നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഇറങ്ങിയ ആയത്താണത്രേ രാത്രിക ആനോതി നിൽക്കുകയും നിസ്കരിക്കുകയും സുജൂത് ചെയ്യുകയും ചെയ്തിട്ട് ആഹ് പേടിക്കുകയും അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുകയും ചെയ്ത് പാതിരാവിൽ നിസ്കരിക്കുന്ന ആളും അങ്ങനത്തെ ഒരു നന്മയും ചെയ്യാതെ കിടന്നുറങ്ങി കാലം കഴിക്കുന്നവനും ഒരുപോലെയാണോ അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ ഇത് റിട്ടോറി ആണെന്ന് പറയും ഉത്തരം അല്ല ഇങ്ങനെ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടുന്നൊരു ഉഗ്മിനും കളി കണ്ടുകൊണ്ടോ സിനിമ കണ്ടുകൊണ്ടോ വെറുതെ റീലുകൾ കണ്ടുകൊണ്ടോ വെറുതെ യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടോ അള്ളാഹു ഇഷ്ടമില്ലാത്തത് വല്ലതും നോക്കി കണ്ടുകൊണ്ടോ സമയം കളയുന്നവനും قرآن ودي تسبيح جل استغفار جل اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت سيد الاستغفار من الشن جليال نيرم ولكم مريتال ورك سرقمان تري ورب سبحي قلني سيد الاستغفار أن يدعى جليال مغرب النمب مريتال سرقم مربان أشرف الخلق دنگل براني حديث آنه അത് ചൊല്ലുന്നവരും നമ്മുടെ അങ്ങാടികളുടെ തെരുവുകളിൽ നമ്മുടെ റെസ്റ്റോറന്റുകളിൽ പാതിരാ സമയങ്ങളിൽ തെരുവുകളിൽ കറങ്ങി നടക്കുന്നവരും മുസല്ല വിരിച്ച് മുസല്ലയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ലഹരി അടിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ റോഡരികിൽ കറങ്ങി നടക്കുന്നവനും അള്ളാഹുവിനെ പേടിച്ച് മുസലിനെ വിരിച്ചു പുതു കൊടുത്ത് പാതിരാവിൽ നിസ്കരിക്കുന്ന മക്കളും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ലാമി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നവരും പഠിച്ചവൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞ് റബ്ബിനെ ചാലഞ്ച് ചെയ്യുന്നവരും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ല അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെയ്യുന്ന ആനന്ദമറിയുന്ന ഒരാളും ആ സുജൂത് അവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല പ്രാർത്ഥന ഒഴിവാക്കാൻ കഴിയില്ല ആത്മാവും ശരീരവും നൽകിയിട്ട അള്ളാഹു മനുഷ്യനെ പടച്ചത് ആ ആത്മാവ് ശരീരത്തിന് വലിച്ചെടുക്കുമ്പോഴാണ് മരിച്ചു എന്ന് പറയാ അതുകൊണ്ട് ശരീരത്തെ ആനന്ദിപ്പിച്ചതുകൊണ്ട് മാത്രം ആനന്ദമാവില്ല ആത്മാവിനെ കൂടെ ആനന്ദിപ്പിക്കണം ആത്മാവിൻ്റെ ആനന്ദം അതിൻ്റെ സട്ടാവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആ ആനന്ദമാണ് അഴുപാതത്തിലൂടെ ആരാധനയിലൂടെ ലഭിക്കുന്നത് അതുകൊണ്ടൊരു വിശ്വാസിയുടെ മനസ്സമാധാനം ഒരിക്കലും വിശ്വാസിയല്ലാത്തവർക്ക് ഇല്ല എന്ന് വിശുദ്ധ കുറാൻ